എന്താ അഭിനയിക്കണ? Hi guys, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു EVENING VLOG ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നൊരു EVENING വ്ളോഗാണ് കേട്ടോ. വലിയ കാര്യപരിപാടികളൊന്നുമില്ല, എൻ്റെ ഒരു ചെറിയൊരു EVENING VLOG. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് നടന്നു പോവാണ് ഗൈസ്. വയ്യ, പണിയെടുത്ത് വയ്യണ്ടേ. ചിണ്ടുപ്പം എന്നെ കാത്തിരിക്കണ്ടാവും.
അങ്ങനെ ഞാൻ നടന്ന് നടന്നത് ആ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പം നമ്മളെ കൊച്ച് നമ്മളെ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നിട്ട് വേണം, ഞാൻ വന്നു കഴിഞ്ഞാൽ അവൾക്കൊരു സന്തോഷമാണ്. അപ്പോൾ കൊച്ച് കാത്തിരിക്കുകയാണ്. അപ്പം എന്നെ കണ്ടപ്പോൾ കിടന്ന് കളിയും ചിരിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവളെ കളിപ്പിക്കലും അതും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. വെറുതെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അവൾ ഞാനങ്ങനെ വന്നത് അങ്ങനെ കണ്ടില്ല. ഞാൻ ഒരു തൂണിൻ്റെ പിന്നിൽ മറഞ്ഞു നിന്നിട്ട് അവളിങ്ങനെ പറ്റിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ എത്തിച്ചൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവളെ കണ്ടു. അപ്പോൾ അവളിങ്ങനെ ചിരിക്കണുണ്ടായിരുന്നു ഇതാ വന്നെന്ന രീതിയിൽ. പക്ഷെ കുളിക്കാത്ത കാരണം ഞാൻ അവളെ എടുക്കാൻ പോയില്ല കേട്ടോ. കുളിക്കാണ്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല ആട്ട് കേൾക്കും. അത് തന്നെ കുളിക്കാണ്ട് എടുക്കാൻ പോയില്ല. കാരണം ഇത്രയും പണിയൊക്കെ എടുത്ത് വന്ന കാരണം കുളിക്കാണ്ട് എടുക്കണ്ടെന്ന് വെച്ചു. അപ്പോൾ അവൾ ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നുമില്ലേ എന്ന രീതിയിലുള്ളൊരു ചിരിയിലായിരുന്നു അവൾ.
എന്താ അഭിനയിക്കണ? കണ്ണെന്നൊരു തുള്ളി വെള്ളം വരുന്നില്ലല്ലോ.
പോയി ചാച്ച കുടിച്ചു വരാൻ പറ. ചാച്ച കുടിച്ചു അമ്മ. അമ്മ പോയി ചാച്ച കുടിച്ചു. ചാച്ചി ചാച്ചി ചാച്ചി, അയ്യ പൊന്നിട്ട് ചാച്ച കുടിഞ്ഞ വേഗം പോയി. ഹായ് മിഠായി മഞ്ചി മഞ്ചി മേടിച്ചോളൂ, മേടിക്കും. രണ്ട് കൈ നന്നായി മുറുക്ക പിടിച്ച് അങ്ങനെ ഞമ്മ വേഗം പോയി കുളിച്ചു വരൂ. ഞങ്ങൾ കഴിക്കും വെക്കും കഴിക്ക് തരൂ.
അങ്ങനെ ഞാൻ വന്ന് ഒന്ന് നൈസായിട്ടൊന്ന് കുളിച്ച് ഫ്രഷ് ആവാനൊക്കെ ഉള്ളത് തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ ഞാൻ ഫ്രഷായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യം ഇതാണ് കേട്ടോ, സ്കിൻ കെയർ. അത് നമുക്ക് കാലത്തും നൈറ്റും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ ഡ്രൈ ആയിട്ടുള്ള കാലത്ത് എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് സ്കിൻ കെയർ ചെയ്യണം. അപ്പം ഞാൻ എൻ്റെ നൈറ്റ് സ്കിൻ കെയറാണ് കേട്ടോ ഇവിടെ കാണുന്നത്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു ടോണർ അപ്ലൈ ചെയ്യുന്നുണ്ട് എപ്പോഴത്തെയും പോലെ തന്നെ. പിന്നെ ഒരു വിറ്റാമിൻ സി സെറവും പിന്നെ ഒരു പിഗ്മെൻറ്റേഷൻ്റെ സെറവും പിന്നെ പൈനാപ്പിളിൻ്റെ മോയ്സ്ചറൈസറാണ് ഇപ്പം ഞാൻ റെഗുലറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണത് നൈറ്റിൽ. അത് നല്ല ഒരു സെറവും മോയ്സ്ചറൈസറാണ്. എനിക്ക് പേഴ്സണലി ഇപ്പോൾ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറും സെറവുമാണ് കേട്ടോ. ആ കോംബോ നല്ല ഒരു അഫോർഡബിൾ ആയിട്ടുള്ളൊരു കോംബോ ആണ്. അങ്ങനെ ഞാൻ എൻ്റെ സ്കിൻ കെയറൊക്കെ ചെയ്യുമായിരുന്നു. എനിക്ക് അപ്പോഴേക്കും ലൈറ്റായിട്ട് വിശക്കാനൊക്കെ തുടങ്ങി. ഞാൻ പിന്നെ അതൊന്നും മൈൻഡാക്കാണ്ട് ഇങ്ങനെ നിന്നു, കാരണം പണിയെടുത്തിട്ട് വരണ കാരണമുള്ള വിശപ്പാണ്. പിന്നെ ഞാനൊരിത്തിരി ലിപ് ബാമും കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ തലയൊക്കെ ഉണങ്ങിയിട്ടില്ല, അപ്പോൾ ഒന്ന് വെറുതെ വിരിച്ചിട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് അമ്മ പറഞ്ഞത് ഞാൻ ഓർഡർ ചെയ്ത 2-3 സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് എല്ലാ സാധനങ്ങളും വന്നാൽ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കണം, പിന്നേക്കേന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അപ്പം ഞാൻ അപ്പം തന്നെ പൊട്ടിച്ച് നോക്കാൻ വേണ്ടി കത്തിയും കത്രികയൊക്കെ എടുത്തോണ്ട് വന്നു. എന്നിട്ട് പൊട്ടിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ കിട്ടണുണ്ടായിരുന്നില്ല. അതിൻ്റെ ഉള്ളിൽ ഫോക്സ് ടെയിലിൻ്റെ കുറച്ച് പ്രൊഡക്ട്സുകളായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഗൂഗിൾ പേന്ന് ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു, ബൈ 2 ഗെറ്റ് 4-ൻ്റെ. അപ്പോൾ അതിൻ്റെ ഓഫർ റെഡീം ചെയ്തതാണ് കേട്ടോ. 4 പ്രൊഡക്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഒരു സെറവും ഒരു ക്ലെൻസറും ഒരു മോയ്സ്ചറൈസറും പിന്നെ വേറെ ഒരു ഡോട്ട്സിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വൈറ്റനിങ് സെറവും വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു ബ്രാൻഡാണ് ഫോക്സ് സ്റ്റൈല്. ഫോക്സ് സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു സൺസ്ക്രീനാണ് കേട്ടോ. നമ്മുടെ ഫേസ് ഗ്ലോ ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സൺസ്ക്രീനാണ്. അതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഇടുന്നതാണ് കേട്ടോ. ഇതിലെ പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസൊക്കെ ഞാൻ പതിയെ വരുന്നതാണ്. ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിയൽ ആയിട്ടുള്ള റിവ്യൂ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഒരു മേക്കപ്പ് റിമൂവിങ് ചെയ്യാനുള്ള ഒരു പാച്ച് പോലത്തെ സാധനം, പിന്നെ അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻസ് പോലത്തെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ബുക്ക്ലെറ്റ് പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അത് വെറുതെ വായിച്ച് നോക്കുകയൊക്കെ ആയിരുന്നു. വലിയ കാര്യമൊന്നുമില്ല, എന്നാലും നമ്മൾ വെറുതെ ഒരു ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിച്ച് നോക്കി. എന്നിട്ട് ഞാൻ ഈ സാധനങ്ങളൊക്കെ എടുത്തു നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എന്തൊക്കെ വാങ്ങിച്ചു, ഏതൊക്കെ വാങ്ങിച്ചു, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ ഒരു 4-5 സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ചെറിയൊരു ബോഡി വാഷിൻ്റെ ഇതും കൂടി ഫ്രീ ആയിട്ട് കിട്ടി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചിണ്ടു കിടന്ന് അവിടെ ഒച്ച ഉണ്ടാക്കണ കേട്ടത്. അങ്ങനെ നമ്മൾ ചിണ്ടുവിനെ എടുത്തു കൊണ്ടുവന്നു.
ഞാൻ എപ്പോഴും ജോലി കഴിഞ്ഞ് വന്ന് ഫ്രഷൊക്കെ ആവൽ കഴിഞ്ഞ് സ്കിൻ കെയറൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം കൊച്ചിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്ത് ഞാൻ ജോലിക്ക് പോണ സമയത്താണെങ്കിൽ അവൾ നല്ല ഉറക്കത്തിലാവും. പിന്നെ എണീപ്പിച്ച് കഴിഞ്ഞാലാണെങ്കിൽ അവൾ ഒട്ടും ഉറങ്ങില്ല, എണീച്ചോണ്ടിരിക്കും ഉറങ്ങാണ്ട്. അത് കാരണം ഞാൻ സൗണ്ടൊന്നും ഉണ്ടാക്കാണ്ട് കാലത്ത് കുളിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോവുക. അപ്പോൾ വൈകുന്നേരം വന്നാലാണ് എന്തെങ്കിലും അവളായിട്ട് കളിക്കാനാണെങ്കിൽ എല്ലാത്തിനും നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് അവളുടെ കൂടെ കുറച്ച് നേരം കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യും, കാര്യങ്ങൾ അവളുടെ കൂടെ കുറച്ച് നേരം ഇരിക്കും. അപ്പോൾ അവളുടെ ഓരോ കോപ്രായത്തരം ഉണ്ടാവും കാണിക്കണത്, ഓരോ ഷോസൊക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ദാഹിച്ചിട്ട് വയ്യ അമ്മ എന്തേലും താന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒരു പെപ്സി എടുത്തോണ്ട് വന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ അവൾക്കത് വേണം. അവൾക്ക് എന്ത് കണ്ടാലും ഇപ്പോഴത്തെ പ്രായം അതായതുകൊണ്ട് എന്ത് തിന്നാൻ കണ്ടാലും അപ്പം വേണം. ആണെങ്കിൽ പെപ്സി എന്താണെന്നും കൂടി അറിയില്ല, എന്നാലും കാണുമ്പോൾ അവൾക്കത് വേണം. അവളെന്നിട്ട് പിടിക്കാനും വാങ്ങാനൊക്കെ പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, നിൽക്കമ്മ പിന്നെ കുടിക്കുക, അവൾ കണ്ടാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് അവളെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അവൾക്കാണെങ്കിൽ വെറുതെ ഓരോ പട്ടി ഷോ കാണിക്കുകയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഫോണ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭ്രാന്താണ്. അങ്ങനെ എനിക്ക് വിശപ്പ് തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള നെക്സ്റ്റ് സ്റ്റാറിൻ്റെ ഒരു ബ്രൗണി ബിസ്ക്കറ്റ് എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വർക്കിൻ്റെ അവിടെ ഉള്ളൊരു ബിസ്ക്കറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമുക്ക് കുറച്ച് എഴുത്ത് പരിപാടികളൊക്കെ ഉണ്ട്. പഠിക്കലൊന്നുമില്ലെങ്കിലും നമ്മളെ എഴുത്ത് നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണമല്ലോ, നോട്ടൊക്കെ കംപ്ലീറ്റ് ആക്കണമല്ലോ, അതാണല്ലോ നല്ല കുട്ടി. ഞാൻ പിന്നെ നല്ല കുട്ടിയായ കാരണം നോട്ടൊക്കെ എഴുതും, കംപ്ലീറ്റൊക്കെ ആക്കി വെക്കും. അങ്ങനെ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് നല്ല വിശപ്പായിരുന്നു. ചിണ്ടു ആണെങ്കിൽ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തു. സ്വിഗ്ഗിയിൽ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വന്നു. ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ബിരിയാണിയും സലാഡും അച്ചാറ് പപ്പടം, കല്യാണ ബിരിയാണിയായിരുന്നു ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന്. അങ്ങനെ നമ്മൾ ബിരിയാണി കഴിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് ചിണ്ടു നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഓട്ടോഗ്രാഫിത്തെ കല്യാണ ബിരിയാണി കഴിക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു, സലാഡും അച്ചാറും പപ്പടമൊക്കെ കൂട്ടി കുഴച്ച് കഴിച്ചു. കുറേ ചിക്കൻ പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ കൊത്തിപ്പറിച്ച് കൊത്തിപ്പറിച്ച് കുറേ ആയിട്ട് കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല ഉറക്കം വന്നു. അങ്ങനെയാണ് ചിണ്ടു ആണെങ്കിൽ നല്ല ഉറക്കത്തിൽ. അപ്പം ഞാനും ഉറങ്ങാമെന്ന് വെച്ചു. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ഈവനിങ് വ്ളോഗ്. ബൈ.